അപ്പോൾ നമ്മളീ കാണുന്നതാണ് പന്ത്രണ്ടര മണി സമയമുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടര മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് അത്യാവശ്യം തിരക്കുണ്ട്. വരുന്ന വരുന്ന വള്ളക്കാർക്ക് കുട്ടിച്ചൂരയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ താഴെ പോയിട്ട് ബാക്കി ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു അമ്പത് പൊള്ളലിൻ്റെ ലേലം വിളി കഴിഞ്ഞപ്പോഴേ അപ്പോൾ വള്ളക്കാരോട് പറഞ്ഞ് നൂറെണ്ണം ഇത് എടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നൂറ് കുട്ടിച്ചൂര വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി തൊള്ളായിരം അങ്ങനെ പോയെന്നാണ് പറയുന്നത്. അതാണ്ട് കൊണ്ടുവരുന്നത് കേട്ടോ നൂറെണ്ണം. നോക്കാം, വില നോക്കാം.
ഒരുന്നൂറ് അമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് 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 മൂവായിരത്തി ഇരുന്നൂറ് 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 മൂവായിരത്തി ഇരുന്നൂറ് കൂട്ടിയണ്ടാ മൂവായിരത്തി ഇരുന്നൂറ്.
നൂറ് കുട്ടിച്ചൂരയുടെ ലേലം വിളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ ഈ റേറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് നമ്മുടെ കടപ്പുറ വിലയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിലവടക്കം നമ്മുടെ കച്ചവടക്കാർക്കൊക്കെ എന്ത് വില ആകുമെന്ന് നമ്മുടെ കൂട്ടുകാരൊന്ന് കണക്കൂട്ടി എടുക്കണം കേട്ടല്ലേ. ഇതൊന്നും അവരോട് ബാർഗിൻ ചെയ്യാൻ നിൽക്കല്ലേ.
ആറ് ഉടമ്പടക്കാർ എടുക്കട്ട്. ആ എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണൂറ് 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 രൂപ എണ്ണൂറ് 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 കൂട്ടി വേണ്ട എണ്ണൂറ്.
ആളിങ്ങനെ അങ്ങനെ പോയി പൈസ.
മുന്നൂറ് മുന്നൂറ് കൂട്ടണ്ട ആയിരത്തി മുന്നൂറ്.
എണ്ണൂറ് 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 അമ്പത് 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 എണ്ണൂറ്റമ്പത് അൻപത് അമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം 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 കൂട്ടി അമ്പത് അൻപത് തൊള്ളായിരത്തി അമ്പത് അൻപത് തൊള്ളായിരത്തി അമ്പത് അൻപത് തൊള്ളായിരത്തി അമ്പത് അൻപത് കൂട്ടിയുണ്ടാ.
വേറെ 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 എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എഴുന്നൂറ് അമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് തട്ട് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് തൊള്ളായിരം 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 കൂടി വേണ്ട തൊള്ളായിരം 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 കൂടി ആയിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് അമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത് കുട്ടിയുണ്ടോ? ആയിരത്തി എണ്ണൂറ്റമ്പത്. എന്താ പൈസ?
അപ്പോൾ നമ്മൾ ഈ കണ്ടില്ലേ ലേലം. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് കുറച്ച് മീനുകളാണ് വരുന്നത്. പ്രധാനമായിട്ടും കുട്ടിച്ചൂരയാണ്. ഒരു പതിനൊന്ന് മണി സമയമേ നൂറ് കുട്ടിച്ചൂരയ്ക്ക് ഏകദേശം നാലായിരത്തി മുന്നൂറ് വരെ കടപ്പുറ റേറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ കണ്ട ലേലം വിളിക്ക് കുട്ടിച്ചൂര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസാണ് കേട്ടോ കുട്ടിച്ചൂരയെ. വലുതൊന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, വലുതൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു മീഡിയം സൈസാണ് കേട്ടോ കുട്ടിച്ചൂരയൊക്കെ. അപ്പോൾ മറ്റ് കുറച്ച് കുറച്ച് നമ്മുടെ നവരപ്പൊടി, അതുപോലെ ഇമ്പൂരം, ചെറിയ സൈസ് ചൂരകൾ അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പന്ത്രണ്ടാം തീയതി നമുക്ക് പന്ത്രണ്ടര മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ കണ്ടത്. ഇനിയും പറയാൻ പറ്റത്തില്ല, ഒരു മണി കഴിഞ്ഞ് മട്ടുവള്ളക്കാരോ അതുപോലെ പാരിലൊക്കെ പോയിട്ട് വരുന്ന വള്ളക്കാരുണ്ട്. അവർക്ക് എന്തൊക്കെ മീനാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഏതായാലും നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു വീഡിയോ കൂടെ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ എന്നാൽ.